ഒരു തലശ്ശേരി ബിരിയാണി കഴിക്കാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിന്നൊരു കട. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അതിനൊരു കാരണമുണ്ട്. തിരുവനന്തപുരത്ത് ഇത്രയും വിലക്കുറവിൽ തലശ്ശേരി ബിരിയാണി കൊടുക്കുന്നൊരു കട വേറെയില്ല.
Thalasseri biriyani ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത് തിരുവനന്തപുരത്ത് ഇവിടെ മാത്രമായിരിക്കും.
ബിരിയാണിയിൽ വരുന്നത് രണ്ട് പീസ് ചിക്കനാണ്. അതിലൊന്ന് ഫ്രൈ ചെയ്തതാണ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇത്രയും വിലക്കുറവിൽ ഇത്രയും ക്വാളിറ്റിയോട് കൂടിയും തലശ്ശേരി ബിരിയാണി തിരുവനന്തപുരത്ത് വേറെ എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ബിരിയാണി മാത്രമല്ല, ഇവിടുത്തെ കപ്സയും സൂപ്പറാണ്. ഒരു ലാർജ് പീസ് ചിക്കനാണ് ഇതിൽ വരുന്നത്. ഈ കപ്സയ്ക്ക് തന്നെ ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് ഇവിടെ. തലശ്ശേരി ബിരിയാണിക്ക് തൊണ്ണൂറും കപ്സയ്ക്ക് നൂറ്റിപ്പത്തുമാണ് റേറ്റ് വരുന്നത്. ഇത്രയും വിലക്കുറവിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്.
നല്ല ടേസ്റ്റാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാനൊരു തലശ്ശേരിക്കാരിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് തലശ്ശേരി ബിരിയാണിയുടെ ടേസ്റ്റ് അറിയാം.
നമ്മളെ കോളേജ് സ്റ്റുഡൻസിനെല്ലാം അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോട്ടലാണിത്.
ഫുഡ് നല്ല സൂപ്പറാണ്.
ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇത്രയും റേറ്റ് കുറച്ച് ഇപ്പോൾ കപ്സ ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും അങ്ങനെ കണ്ടിട്ടില്ല എവിടെയും കൊടുക്കുന്നത്.
അപ്പോൾ ഇതിന്റെ Location വരുന്നത് തിരുവനന്തപുരത്ത് ചാവടിമുക്ക് സി എ ടി കോളേജിനടുത്തുള്ള മൊഹബത്ത് തലശ്ശേരി ബിരിയാണി സെന്റർ.